ബിഗ്‌ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നമുക്ക് സംശയം തോന്നാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. കാരണം ലാലേട്ടൻ ഓരോ ആഴ്ചയും എലിമിനേറ്റ് ആവുന്ന ആൾക്കാരുടെ അടുത്ത് എടുത്തെടുത്ത് ചോദിക്കുകയാണ്, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് എല്ലാവരും പറയുന്നു, ഇത് സ്ക്രിപ്റ്റഡ് ആണോ, ഇത് അത്ര ഈസി ആണോ എന്നൊക്കെ. അപ്പം നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും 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 ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രവേഴ്സി വരുമ്പം പറയുന്ന പോലെയല്ല. ഇതെപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കട്ട പോലെ തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ കള്ളം പറയുന്നു ഞാൻ കട്ടിട്ടില്ല കട്ടിട്ടില്ല എന്ന് എടുത്തെടുത്ത് പറയുന്ന പോലെ പിന്നെയും പിന്നെയും ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്കൊരു സംശയം. അതുപോലെ തന്നെ ഇത് സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ അതിനനുസരിച്ച് പ്ലേ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ ഇറങ്ങി വരുന്നത്. അവരോട് തന്നെ ചോദിക്കുകയാണ് ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡൗട്ട് അടിക്കുന്നുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിൻ്റെ അച്ഛൻ എന്തോ ഒരു അറ്റാക്ക് വന്ന സമയത്ത് പ്രേക്ഷകരെ ആരെയും കേൾപ്പിക്കാതെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നു. അതേസമയം ഡിംപിളിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് പ്രേക്ഷകരെ എല്ലാം കേൾപ്പിച്ചിട്ടാണ് ഡിംപിളിൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ആ ഒരു വേർതിരിവ് എന്താണെന്ന് മനസ്സിലായില്ലേ? എന്തോ ഒരു കാര്യം ജാസ്മിനെ അറിയിക്കാനുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി ഇതിനെപ്പറ്റി നല്ല രീതിയിൽ റിവ്യൂ ചെയ്യുന്ന, ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം അറിയുന്ന ഒരാളാണ്. അയാൾ അകത്ത് പോകുമ്പോഴും പ്രത്യേകമായിട്ട് അയാൾക്ക് എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പറഞ്ഞു കൊടുത്തിട്ടാണ് വിടുന്നത്. എന്നിട്ട് അകത്ത് പോയി പുറത്തെ കാര്യങ്ങൾ മൊത്തം വ്യക്തമായിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. അത് ആ സമയത്തൊന്നും ബിഗ് ബോസ് വാർണിംഗ് കൊടുക്കുന്നില്ല. ഇത് മൊത്തം പറഞ്ഞതിന് ശേഷം പിന്നീടാണ് വാർണിംഗ് കൊടുക്കുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് അയാളെ അത് ഏൽപ്പിച്ചങ്ങോട്ട് വിട്ടതാണ്, ഇത് ഇൻഫോം ചെയ്യണം എന്ന് ഏൽപ്പിച്ച് വിട്ട പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ 24 അവേഴ്സും ഈച്ച് ആൻഡ് എവറി കണ്ടസ്റ്റൻസിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൻ്റെ ക്രൂവിനൊന്നും ഇത് തുടങ്ങിയ സമയത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഇത് അയാൾ പറയാൻ തുടങ്ങി, ഇനിയിപ്പോൾ എത്രത്തോളം റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അയാൾ സ്വമേധയാണ് ഇത് പറഞ്ഞതെങ്കിൽ ആ സമയത്ത് അത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്തുകൊണ്ട് റെസ്ട്രിക്ട് ചെയ്തില്ല? അപ്പോൾ ചില കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഒരു ഫേവറിറ്റിസം കാണിക്കുന്നു, അവർ ടോപ്പ് 5-ൽ വരാനോ ജയിക്കാനോ ആയിട്ട് കാണിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. കാരണം പുറത്തെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും അവരെ അറിയിക്കുക എന്നുള്ള സംഭവം ബിഗ് ബോസ് തന്നെ ചെയ്യുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അവിടെ വലിയ തരത്തിലുള്ള പല പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. എന്നാൽ ചിലർ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഈവൻ അതൊരു വലിയ രീതിയിലേക്ക് പോയില്ലെങ്കിൽ പോലും ബിഗ് ബോസ് പെട്ടെന്ന് ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് കഴിഞ്ഞ ദിവസം ജാൻമണി ഒരു നോമിനേഷൻ സമയത്ത് കറുത്ത പെയിന്റ് തേച്ചിട്ട് നോമിനേറ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് പലരും ഇഷ്ടമുള്ള സ്ഥലത്ത് മുഖത്ത് തേച്ചവരുണ്ട്, കയ്യെ തേച്ചവരുണ്ട്. ജാൻമണി പറഞ്ഞു എൻ്റെ മുഖത്ത് തേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം തേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു അടിയിലേക്ക് കലാശിക്കുന്ന പോലെയുള്ള വലിയ ബഹളമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ബിഗ് ബോസ് കയറി ഇടപെടുന്നു, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. ബാക്കിയുള്ളവരൊക്കെ മുഖത്ത് തേച്ചു, അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ഇവർക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ചെറിയ ഇഷ്യൂ വന്നപ്പോഴേ കയറി ഇടപെട്ടു. അതേസമയം റസ്മിൻ്റെ, ഞാൻ ഒരു എക്സാമ്പിൾ പറയാൻ വേണ്ടി പറയുന്നതാണ്, പലതും ഉണ്ട്. റസ്മിൻ്റെ ഫുൾ കമ്മ്യൂണിറ്റിയെ പറ്റി എന്തോ ജിൻഡോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് ബീപ് സൗണ്ട് ഇട്ടാണ് കേൾപ്പിച്ചത്, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് റസ്മിൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയും കിടന്ന് അലക്കുകയും ബിഗ് ബോസിനോട് അപ്പം തന്നെ കംപ്ലൈൻറ്റ് പറയുകയൊക്കെ ചെയ്തു. ജസ്റ്റ് ആ സമയത്തൊന്ന് ഇടപെടുവോ, ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാൻ കൺഫെഷൻ റൂമിൽ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ടും ഇടപെട്ടില്ല. അപ്പം ആ ഒരു കാര്യവും നമുക്ക് ഡൗട്ട്ഫുൾ ആണ്. കാരണം ചിലരുടെ കാര്യത്തിൽ പെട്ടെന്ന് കയറി ഇടപെടുന്നു, ചിലരുടെ കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നു, സീരിയസ് ഇഷ്യൂ അടിയിലേക്ക് പോകുമ്പോഴും മിണ്ടാതിരിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ചിലരെ പെട്ടെന്ന് കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് എന്തോ എവിടെയോ ഒരു പെശക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. കണ്ടതിന് ശേഷം ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടതുപോലെ കണ്ടതിന് ശേഷം അതങ്ങ് വിടുക എന്നുള്ളതല്ലാതെ, ഇപ്പോൾ പലരും പറയുന്നത് കേട്ടു ഇതിനകത്ത് ഒരുപാട് കുട്ടികളെയും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, കുട്ടികളെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പല മെസ്സേജസാണ് ഇതിനകത്തുനിന്ന് പുറത്തോട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സിനിമയിൽ നിന്നും കിട്ടാറുണ്ട്, സീരിയൽസിൽ നിന്ന് കിട്ടുന്നത് ഭയങ്കരമാണ്. സീരിയൽസിൽ നിന്ന് കുടുംബങ്ങളൊക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പല മെസ്സേജസാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങൾ എടുക്കുക, നെഗറ്റീവ് വിടുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ അത് കണ്ടുകൊണ്ടിരുന്നു, കണ്ടതിന് ശേഷം അത് TV of ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ലൈഫിലെ മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് നമുക്ക് വന്ന് ജീവിതത്തിലേക്ക് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. കാരണം നമ്മുടെ ചുറ്റും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ നടക്കാവൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ചുറ്റും ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും നടക്കും. കാരണം നമ്മൾ മാത്രമല്ല ഇവിടെ ജീവിക്കുന്നത്, ഒരുപാട് തരത്തിലുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നടക്കും. അതിൽ നല്ലതേതെന്ന് ചൂസ് ചെയ്തെടുക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് ലോകത്തിനെ മൊത്തം നന്നാക്കാൻ പറ്റില്ല. അപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും താല്പര്യമുള്ളവർ കാണുക, താല്പര്യമില്ലാത്തവർ അത് വിടുക എന്നുള്ളതേ ഉള്ളൂ.